biggboss season സിക്സിന്റെ live update ആണ്. അപ്പോൾ ഹൗസിലിപ്പോൾ നമ്മുടെ ജാസ്മിനും ഗബ്രിയും പൊരിഞ്ഞ അടി നടന്നുകൊണ്ടിരിക്കണം. അപ്പോൾ നമ്മുടെ ജാസ്മിൻ ഗബ്രിക്ക് നേരെയാണ് തിരിഞ്ഞിരിക്കുന്നത്. അത്രയധികം ഷൗട്ടായിട്ടാണ് സംസാരിക്കുന്നത്. കാര്യങ്ങൾ വളരെയധികം വളച്ചൊടിക്കാനും ഒരുപാട് നുണ പറയാനും ഗബ്രിക്ക് മാത്രമേ കഴിയുകയുള്ളൂ എന്നാണ് ജാസ്മിൻ പറയുന്നത്. എന്നാൽ മറ്റു മത്സരാർത്ഥികളൊക്കെ മിണ്ടാതെ ഇത് കേട്ടോണ്ടിരിക്കുകയാണ്. ആവശ്യത്തിലേറെ നമ്മുടെ ഗബ്രിയും തിരിച്ച് പറയുന്നുണ്ട്. നുണകൾ ഏറ്റവും കൂടുതൽ പറയുന്നത് ജാസ്മിനാണെന്നാണ് ഗബ്രി പറയുന്നത്. സിജോയും അർജുനൊക്കെ കേട്ടോണ്ടിരിക്കുന്നുണ്ട്. ജാസ്മിന്റെ കൂടെ നമ്മുടെ അൻസിബയും ജിന്റോയും ഉണ്ട്. എന്തായാലും ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് നമ്മുടെ ജാസ്മിൻ ജിന്റോയുടെ കൈ പിടിച്ചുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ലൈവ് കണ്ടവർക്കത് മനസ്സിലായിട്ടുണ്ടാവും, ജിന്റോയുടെ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് നമ്മുടെ ഗബ്രിയെ ജാസ്മിൻ കുറ്റം പറയുന്നത് എന്നുള്ളതാണ്. ജാസ്മിനെ വീണ്ടും എടുത്തെടുത്ത് പറയുന്നത് ഇങ്ങനെയാണ്: കാര്യങ്ങൾ വളച്ചൊടിച്ച് ഒരുപാട് നുണകൾ കലർത്തി പറയുന്നത് ഗബ്രിക്ക് മാത്രമേ കഴിയൂ എന്നാണ് പറയുന്നത്. എന്തായാലും ഇതിന് താഴെ ഒരുപാട് കമന്റ്സുകളൊക്കെ വന്നിട്ടുണ്ട് ഈ ലൈവിന് താഴെയായിട്ട്.